മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
കേരള കർഷക സംഘം വള്ളത്തോൾ നഗർ ഏരിയ സമ്മേളനം ചെറുതുരുത്തി സുന്ദരം ഓഡിറ്റോറിയത്തിലെ എൻ ശശീന്ദ്രൻ നഗറിൽ നടന്നു.
കേരള കർഷക സംഘം വള്ളത്തോൾ നഗർ ഏരിയ സമ്മേളനം ചെറുതുരുത്തി സുന്ദരം ഓഡിറ്റോറിയത്തിലെ എൻ ശശീന്ദ്രൻ നഗറിൽ നടന്നു. വള്ളത്തോൾ നഗർ, വരവൂർ, ദേശമംഗലം, പാഞ്ഞാൾ, മുള്ളൂർക്കര എന്നീ അഞ്ചു പഞ്ചായത്തിലെ നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ള കർഷകരുടെ നേതൃത്വത്തിലുള്ള സമ്മേളനമാണ് നടന്നത്. രാവിലെ സമ്മേളന നഗറിൽ A I K S area president N S James പതാക ഉയർത്തി. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന സമ്മേളനം കർഷക സംഘം തൃശൂർ ജില്ലാ സെക്രട്ടറി എ എസ് കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകദേശം പത്ത് അമ്പത്തിനാല് കരാറുകൾ വിദേശ രാജ്യങ്ങളുമായി ഒറ്റയ്ക്കും വിദേശ രാജ്യങ്ങളുടെ കൂട്ടായ്മകളുമായെല്ലാം ഒപ്പിട്ടിട്ടുണ്ട്. അതിൽ നമുക്ക് വളരെ ചിരപരിചിതമായ ഒരു കരാറേ ഉള്ളൂ, ആസിയാൻ കരാർ. ബാക്കിയുള്ള കരാറുകളെക്കുറിച്ചൊക്കെ നമ്മൾ മിക്കവാറും അജ്ഞരാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ പത്രങ്ങളിൽ വരുന്ന വാർത്തകളിൽ പോലും അത് നമ്മൾ അവഗണിക്കാറുണ്ട്. ആസിയൻ കരാറിനെതിരെ ഉയർന്നു വന്ന വലിയ പ്രക്ഷോഭമാണ് ആ രംഗത്ത് അതിൻ്റെ ശ്രദ്ധ നമ്മളിൽ ഊന്നാനിടയായത്. ആസിയൻ കരാറിനെതിരെയുള്ള, അത് പത്ത് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്, ഇന്ത്യയുടെ കരാറിനെതിരെ ഏറ്റവും ആദ്യം പ്രതികരിച്ചത് കേരള കർഷക സംഘവും എ ഐ കെ എസുമാണ്. നമ്മുടെ ആദ്യത്തെ സമരം ഞാനിപ്പോഴും ഓർക്കുക, ഡങ്കൽ ഡ്രാഫ്റ്റ് കത്തിച്ചുകൊണ്ടാണ് നമ്മൾ ആ സമരം ആരംഭിച്ചത്. ഡങ്കൽ ഡ്രാഫ്റ്റിൻ്റെ വിശദീകരണത്തിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഡബ്ല്യു ടി ഒയുമായി ബന്ധപ്പെട്ട്, ലോക വ്യാപാര സംഘടനകളുമായി ബന്ധപ്പെട്ട്, അതിലെ വ്യാപാര ഇനങ്ങളിൽ പ്രധാനപ്പെട്ട കാർഷികോൽപ്പന്നങ്ങളുമായെല്ലാം ബന്ധപ്പെട്ട് നടത്തിയ കരാർ.
Area president N S James അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം തൃശൂർ ജില്ലാ president P R Varghese master മുഖ്യപ്രഭാഷണം നടത്തി. കർഷക സംഘം ചെയർമാൻ കെ കെ മുരളീധരൻ, കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സെബി ജോസഫ്, ജില്ലാ vice president P A Babu, area secretary K K Babu, area treasurer N G Prabhakaran, മറ്റ് നേതാക്കളായ C P Haridas, P T Rajendrakumar, U B Kannan, U Praveen, P Sabira, Nirmala Ravikumar തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Chelakkara.